ആവൂ, കൊട എടുത്ത നന്നായി. വരുമ്പോ നല്ല വെയിലേനു. എന്താ സൂറാജി പറയണേ? അല്ലേ, മയന്റെ കാര്യം പറയേനു. പോരുമ്പോ നല്ല വെയിലേനു. ഭാഗ്യം കൊണ്ടാ കൊട എടുത്ത്. ആ, ഇപ്പത്തെ വെയിലിന്റെ കാര്യമൊന്നും പറയണ്ട. ഞാൻ രണ്ട് വറകിന്റെ കൊള്ളി വെയിലത്തിട്ടീനു. അതിപ്പോ മഴ ചെയ്ത് ആകെ നനഞ്ഞു. മാളോ, ഞാൻ വന്നതേ എനിക്ക് നിങ്ങളെ ഉരുളി ഒന്ന് തരുവോ? ആ, അതിനെന്താ, കൊണ്ടോയിക്കോ. കുട്ടികള് വന്നിക്കണ്. അപ്പൊ ഓൽക്ക് കുറച്ച് ചിക്കൻ വറുത്തുകാണ്ടേ ബിരിയാണി വെക്കാ കരുതിട്ടാ. ആ അസ്മേ, സൂറാത്താക്ക് നമ്മളാ ഉരുളി ഒന്ന് എടുത്തു കൊടുത്താ. ആ ശരിമ്മ. അല്ല മാളോ, സെറീനയും അസ്മയും തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ? ഞാൻ ഇന്നലെ ഇതുവഴി വന്നപ്പോഴേ സെറീനുണ്ട് അസ്മനോട് കയർത്ത് സംസാരിച്ചിന്. അപ്പൊ എനിക്ക് തോന്നി എന്തോ ഉണ്ടെന്ന്. എനിക്കറിയില്ല സൂറ, സെറീനക്ക് അസ്മ ഇവിടെ നിക്കണ ഇഷ്ടല്ല. ചെലവിനുള്ള പൈസ ശംസീർ ഓളെ കയ്യിലല്ലേ അയച്ചു കൊടുക്കണത്. എന്താ താത്ത ഉരുളി? അസ്മേ, അന്റെ ഉമ്മാക്ക് സുഖല്ലാന്ന് പറഞ്ഞിനി, കുറവുണ്ടോ? ഇപ്പൊ കുറവുണ്ട് താത്ത. അന്റെ ആങ്ങളുടെ കല്യാണം റെഡി ആയിട്ടുണ്ടല്ലേ? ആ, അടുത്ത ഞായറാഴ്ചയാണ്. ആ, എന്നാ ഞാൻ പോട്ടെ. ആ, എന്നാ ശരി. എന്നാ മാള് ഞാൻ പോയി. അരിപ്പൊ കഴിഞ്ഞേക്കണ്. കഷ്ടിച്ച് ഒരാഴ്ചക്കും കൂടെ ഉണ്ടാവും. അത് സാരല്ലമ്മ, ഞാൻ കല്യാണത്തിന് വീട്ടിൽ പോയി വരുമ്പോ കൊണ്ടുവരാം. അവിടെ ഏതായാലും റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടമ്മ, അത് കൊണ്ടുവരാം. ഇവിടെ കോയി ഇപ്പൊ കണ്ട കോയിന്റെ പണി. ആ ചേനക്ക് കുറച്ച് മണ്ണിട്ടീനു, അതാകെ മാന്തി മറിച്ചാണ് ഇപ്പൊ. അമ്മ ഞാൻ പോവാ. ആ ശരി. കൊട എടുത്തുക്കണോ? ഇപ്പത്തെ തെളിച്ചൊന്നും നോക്കണ്ട, മഴ പെജ്ജും. ആ ഞാൻ എടുത്തിക്കണ്, ബാഗിലിട്ടിട്ടുണ്ട്. അമ്മ ശരി പോയോ? ആ ഓളിപ്പാണ് പോയിട്ടുള്ളൂ. അമ്മ ഇത് നോക്കി, ഇതിന് കേടൊന്നുമില്ലല്ലോ. നോക്കട്ടെ. ഇതിന് കുഴപ്പമൊന്നുമില്ല. വേണ്ടെങ്കി ഈ ഭാഗം കുറച്ചാണ് ചെത്തി കളഞ്ഞാ മതി. ഇത് നോക്കസ്മേ, വില്ലേജിൽ നിന്ന് കൊണ്ടു തന്നതാണ്. നോക്കട്ടെ, നമുക്ക് ഷെറി വന്നിട്ട് ചോദിക്കാം. ഇന്നവിടെ വെച്ചളാ, ഓള് വന്നിട്ട് കാട്ടിക്കൊടുക്കാം. ആ ഇജ്ജ് വന്നോ? ആ ഇന്നൊരു അഞ്ചു മിനിറ്റ് നേരത്തെ ഇറങ്ങി, അപ്പൊ തന്നെ ബസ്സും കിട്ടി. ആ പിന്നെ ആ മേശപ്പുറത്തുണ്ട് വില്ലേജിൽ നിന്ന് കൊണ്ടുവന്നൊരു നോട്ടീസ് വെച്ചിട്ട്, അതെന്താണെന്ന് വായിച്ചു നോക്കാം. ആ ഞാൻ നോക്കാം. ഉമ്മാ, ഇത് നികുതി അടക്കാൻ വൈകിട്ടേ വില്ലേജിൽ നിന്ന് വന്ന നോട്ടീസാണ്. ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവുള്ളൂ. ആ എന്റെ ഫോൺ അടിക്കുന്നുണ്ട്.
ആ ഹലോ, ആ വില്ലേജിൽ നിന്നേ ഒരു നോട്ടീസ് വന്നിട്ടുണ്ട് നികുതി അടക്കാൻ വൈകിട്ട്. നിങ്ങൾ പൈസ അയക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം, അല്ല എന്താ നിങ്ങളെ തീരുമാനം? കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി, ഇതുവരെ നിങ്ങളെ കാക്ക വേറെ പോയിട്ടില്ലല്ലോ. ഏതെങ്കിലും കാക്കാരുണ്ടോ ഇങ്ങനെ വേറെ പോവാണ്ടിരിക്കണ നിങ്ങളെ കാക്കല്ലാണ്ട്? എന്ത് പൈസ ഇല്ലാന്ന്? കാക്കാക്കൊരു കടയല്ലേ, അതിന് ഏതായാലും കച്ചവടമല്ല. എന്നാ പിന്നെ അത് വിറ്റ് കണ്ടൊരു വേറെ വീട് വെച്ച് കണ്ട് പോയിക്കൂടെ? എന്നിട്ട് കൂലിപ്പണിക്ക് പോണോ? അങ്ങനെയല്ലേ എല്ലാരും ചെയ്യണം. എല്ലാവർക്കും ഇപ്പൊ ജോലിയും കടകളൊക്കെ ഉണ്ടായിട്ടാണോ ജീവിക്കുന്നത്? ശരി, ഇന്ന് നേരത്തെ വന്നോ? ആ, ഇന്ന് ഞാൻ നേരത്തെ വന്നു. പിന്നെ വില്ലേജിൽ നിന്ന് ഒരു പേപ്പർ വന്നിട്ടുണ്ട്. ആ, ഞാൻ കണ്ടു. അതെ, വില്ലേജിൽ നിന്ന് വന്ന നോട്ടീസാ, നികുതി അടക്കാൻ വൈകിട്ട്. ആ അല്ല താത്ത, കാക്കാനോട് നിങ്ങളൊന്നും പറയാറില്ലേ? അതിനടി നികുതിന്റെ ഒന്നും എനിക്കറിയില്ല. നികുതിന്റെ അല്ല, നിങ്ങൾക്കും വേണ്ട ഒരു സ്വന്തമായിട്ടൊരു വീട്. എത്ര കാലം വെച്ചിട്ട് ഈ തറവാട്ടിൽ ഇങ്ങനെ കഴിയുക? കാക്കാനോട് ഞാൻ പറയാഞ്ഞിട്ടൊന്നുമല്ല, എപ്പ പറഞ്ഞാലും കാക്ക എൻ്റെ അടുത്ത് പൈസ ഇല്ല പൈസ ഇല്ല പറയും. പിന്നെ ഞാൻ എന്താ ചെയ്യാ? എനിക്ക് പൂതില്ലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ എൻ്റെ വീട്ടിലെ കാര്യം എനിക്കറിയില്ലേ, അവിടെ ആരെടുത്താ പൈസ ഉള്ളത്? താത്ത കട വിൽക്കാൻ പറ, എന്നിട്ട് വീടും വെച്ചിട്ട് വല്ല കൂലിപ്പണിക്കും പോകാൻ പറയും. എന്നോ വേറൊരാളെ ചെലവിൽ നിൽക്കണക്കാട്ടിലും നല്ലതല്ലേ അങ്ങനെ? ചെറിയ ഇജ്ജ് പറയണൊക്കെ ഞാൻ കേട്ടു. കാക്ക വേറെ പോകാതെ നിന്നതേ വീടും കുടുംബം നോക്കാൻ വേണ്ടിട്ട് തന്നെയാണ്. അന്നെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഇപ്പൊ നാല് വർഷായില്ലേ? അന്നൊക്കെ ഇപ്പൊ കാക്കന്നല്ലേ ചെലവ് നടത്തിനത്. എന്നിട്ട് അസ്മനോട് എന്തേലും പറഞ്ഞിട്ടുണ്ടോ? അന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ലമ്മ, അനക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ ഞാൻ പറഞ്ഞതായി കുറ്റം. എന്ത് കാര്യം ഞാൻ പറഞ്ഞ കുറ്റാണല്ലോ. എന്നാ ഞങ്ങള് വേറെ പോയിക്കോളാം, വലിയവര് ഇവിടെ ആട്ടെ പോലെ ഇവിടെ തന്നെ ഒട്ടിപ്പിടിച്ച് നിന്നോട്ടെ. ഉമ്മ, ഷെറി പറഞ്ഞതും ശരിയാണ്. എത്ര കാലം വെച്ചിട്ട് ഈ തറവാട്ടിൽ ഇങ്ങനെ ഇരിക്കുക? എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങള് പോവണ്ടേ? വീടെന്തായാലും ശംസീറിനുള്ളതല്ലേ. പിന്നെ വാടക, അതിനെന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവും. എന്താ പരിപാടി? നിങ്ങള് വാടകക്ക് പോവാണെന്നൊക്കെ ഉമ്മ പറഞ്ഞിട്ടു. വാടകക്ക് പോകാനാ തീരുമാനിച്ചോ? ആ താത്ത, വാടകക്ക് പോണെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഒരു വീടൊന്നും വെച്ച് പോകാൻ നമ്മളെ കൂടെ കഴിയൂല. അപ്പൊ പിന്നെ വാടകയിലും പോട്ടെ വിചാരിച്ചു. അല്ലെങ്കിലും അതന്നെ നല്ലത് അസ്മേ. കൊറേ കാലം തറവാട്ടിൽ നിക്കണത് ആർക്കും ഇഷ്ടാവൂല. അല്ല, എന്നിട്ട് ഉമ്മ എന്താ പറഞ്ഞേ? ഉമ്മ ഒന്നും പറഞ്ഞിട്ടില്ല. ഉമ്മാക്ക് ഞങ്ങള് പോണ ഇഷ്ടമൊന്നുമില്ല. എന്നിട്ട് വീട് ശരിയായോ? ആ, മിതുക്കെന്നൊരു വീട് നോക്കാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. ഞാനേ ഉമ്മ പറഞ്ഞ കേട്ടപ്പോ വല്ലാത്ത വിഷമം തോന്നി. അപ്പൊ എന്നോട് നേരിട്ട് കണ്ട് ചോദിച്ചിട്ടേ കരുതി പോന്നതാണ്. എന്നാ ഞാൻ ചെല്ലട്ടെ. ആയിക്കോട്ടെ.
ഉമ്മ, ഉമ്മാനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അമീദക്ക് ഇന്നലെ ഒരു വീട് നോക്കാൻ പോയിനു. അത് കുഴപ്പമില്ലാന്നാ പറഞ്ഞത്. അതിന് അഡ്വാൻസും കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഏ, ഇജ്ജ് കാര്യായിട്ട് പറയാണോ? പോകാൻ തന്നെ തീരുമാനിച്ചോ? എന്തിനാ അസ്മ എല്ലാ വെള്ളം മുക്കി കുടിച്ച് ഇവിടെ തന്നെ നിന്നൂടെ?
അല്ലമ്മ, പോട്ടെ. ഇങ്ങളെയും കുട്ടിനെയും ഓളെയൊന്നും വിട്ടു പിരിയാൻ പൂതി ഉണ്ടായിട്ടൊന്നുമല്ല. മനസ്സിൽ നല്ല സങ്കടമുണ്ട്. എല്ലാരും ഇങ്ങനെ ഒന്നിച്ച് നിന്നതല്ലേ, എന്നാലും പോവാതിരിക്കാൻ പറ്റൂലല്ലോ. മിക്കവാറും നാളെ തന്നെ പോണ്ടി വരും എന്നാ അമിതൊക്കെ പറഞ്ഞത്.
ഏ, നാളെ തന്നെയോ? ഇതെന്താ അസ്മ ഈ പറയണത്?
അതെമ്മാ, ഇന്നെന്നെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടു വെക്കേണ്ടി വരും. കൊണ്ടുപോവാനൊന്നും ഒന്നുമില്ല, എന്നാലും ഉണ്ടായിനെ കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുപോകണം. ബാക്കിയൊക്കെ പിന്നെ വാങ്ങിക്കാം.